നമസ്കാരം, നെസ്റ്റ് travel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vagamon യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡാണിത്. വാഗമണിലെ സൂര്യോദയവും അതുപോലെ തന്നെ മുരുകൻമലയിലെ കാഴ്ചകളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോകളുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി കുരിശുമലയിലെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. മുരുകൻമലയും കുരിശുമലയും പൊതുവെ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ക്രൈസ്തവ വിശ്വാസികൾക്ക് മലയാറ്റൂര് പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് വാഗമണിലെ കുരിശുമല. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഇവിടെ തുറന്ന് പ്രവർത്തിക്കുക. ഇവിടം ഒരു തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് നിരവധി നിർദ്ദേശങ്ങൾ താഴെ മുതൽ എഴുതി വച്ചിരിക്കുന്നതായി കാണാം. കഴിഞ്ഞ വീഡിയോയിൽ കണ്ട മുരുകൻമലയാണിത്. Kurisinte vazhiye എന്ന രീതിയിലുള്ള യാത്രയാണ് ഇവിടെ ഉള്ളത്. യേശുദേവൻ്റെ കഷ്ടാനുഭവവുമായി ബന്ധപ്പെട്ട നിരവധി സ്തൂപങ്ങൾ കടന്നു വേണം മുകളിലെത്താൻ. ചെങ്കുത്തായ പാറക്കെട്ടുകളും അത്ര നിരപ്പല്ലാത്ത വഴികളും ആണ് ഇതുവഴി പോകുമ്പോൾ കാണാൻ സാധിക്കുക. അതുകൊണ്ട് അല്പം റിസ്ക്കി ആയിട്ടുള്ള ഹൈക്കിംഗ് ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് താഴെ നിന്ന് വരുമ്പോൾ വെള്ളം കൈവശം കരുതുക. പോകുന്ന വഴിയിൽ നിരവധി സ്ഥലങ്ങളിൽ മരങ്ങളോടുകൂടിയ വിശ്രമ സ്ഥലങ്ങൾ കാണാൻ സാധിക്കും. വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ് ഇവിടെ. ഉച്ചഭാഷിണിയിലൂടെ ക്രിസ്തീയ ഗാനങ്ങൾ എപ്പോഴും കേൾക്കാൻ സാധിക്കും. നാനാജാതി മതസ്ഥർ എപ്പോഴും വന്നു ചേരുന്ന സ്ഥലം കൂടിയാണ് ഇവിടം. മരമായി തീർന്ന ഒരു തേയിലയാണിത്. അങ്ങനെ മുകളിലേക്ക് കയറുമ്പോൾ ഒരു വിമാനം മുകളിൽ കൂടി പോയത് ശ്രദ്ധയിൽപ്പെട്ടു. നേരത്തെ മുകളിൽ പോയ ആളുകൾ താഴേക്ക് വരുന്ന ദൃശ്യമാണിത്. ഇനിയും ധാരാളം സ്ഥലങ്ങൾ മുകളിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ ടോപ്പിലുള്ള ചർച്ചും മറ്റും കാണാൻ സാധിക്കുകയുള്ളൂ. അത്യാവശ്യം ചൂട് തുടങ്ങി, അതോടൊപ്പം തന്നെ കിതയ്ക്കുന്നുമുണ്ട്. ദാഹിക്കുന്നതിനായി വെള്ളം കുടിക്കാൻ നിന്നതാണ് ഇവിടെ. അല്പസമയം വിശ്രമിച്ച ശേഷം വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. നല്ല രീതിയിൽ ഹൈക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഓരോ സ്ഥലങ്ങളിലും ഉള്ള ഈ നിർമ്മിതികൾ ഓരോരുത്തരുടെ സംഭാവനയാണ്. അവിടെയെല്ലാം തന്നെ കഷ്ടാനുഭവ കാലത്തെ സ്മരിക്കുന്ന സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഇതുപോലെയുള്ള കുത്തനെയുള്ള പാറക്കെട്ടുകൾ കയറേണ്ടതായിട്ടുണ്ട്. വശങ്ങൾ വഴി വേറെ വഴി കാണുവാൻ സാധിക്കും, പക്ഷേ ഇതുവഴി പോകുന്നതാണ് നല്ലത്. നല്ല തണുത്ത കാറ്റും ചൂടിനോടൊപ്പം അടിക്കുന്നതുകൊണ്ട് ക്ഷീണം അറിയത്തില്ല. ഇവിടെ നിന്നുള്ള vagamon കാഴ്ചകൾ.
വളരെ മനോഹരമായ സ്ഥലമാണ് കുരിശുമല. നിരവധി തരത്തിലുള്ള സസ്യജാലങ്ങളിലൂടെ കാണാൻ സാധിക്കും. നമ്മൾ കാണാത്ത പല പൂക്കളും ചെടികളുമൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചില പാറകളിൽ ഇതുപോലെ കുഴികളുണ്ട്. അവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒരു കാണേണ്ട കാഴ്ചയാണ്. മുകളിലെത്താൻ താഴെ നിന്ന് നല്ല സമയമെടുക്കും. അതുകൊണ്ട് ഭക്ഷണവും വെള്ളവുമൊക്കെ കരുതുക. ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ ചിലർ സ്തൂപത്തിൻ്റെ പുറകെ നിൽക്കുന്നതായി കാണാം. ഓരോ കുന്നും കയറിയ ശേഷം അവിടെ നിന്ന് ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുന്നത് ദൃശ്യങ്ങൾ അത്ര മനോഹരമായതുകൊണ്ട് മാത്രമാണ്. vagamon തീക്കോയി റോഡിൽ വഴിക്കടവിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാത്രം ദൂരമാണ് കുരിശുമലയിലേക്ക് എത്താൻ എടുക്കുന്നത്. വരുന്ന വഴിയെല്ലാം മനോഹരമാണ്. അതോടൊപ്പം തന്നെ കുരിശുമല ആശ്രമത്തിൻ്റെ ഭാഗമായുള്ള പുൽമേടുകളും മറ്റും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചെറിയ ടീ എസ്റ്റേറ്റുകളും കാണാൻ സാധിക്കുന്നതാണ്. കുരിശുമല ആശ്രമത്തിൻ്റെ ഭാഗമായുള്ള പുൽമേടുകളാണ് താഴെ കാണുന്നത്. പോകുന്ന വഴിയെല്ലാം ഇതുപോലെ പലതരത്തിലുള്ള നമ്മൾ കാണാത്ത സസ്യജാലങ്ങളെ കാണാൻ സാധിക്കും. അതിലൊന്നാണ് ഈ മരം. വളരെ വ്യത്യാസം നിറഞ്ഞൊരു മരമാണിത്. നല്ല ഭംഗിയുമുണ്ട്. യാത്ര ചെയ്ത് ഏകദേശം മുകളിലെത്താറായെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇത് ചിറ്റീന്താണ്. ഈന്തപ്പനയുടെ വർഗത്തിൽപ്പെട്ട ഒരു പഴമാണിത്. സാധാരണ ദുഃഖവെള്ളിയാഴ്ചയാണ് ഇവിടെ ഭക്തർ ധാരാളമായി എത്തുന്നത്. വിനോദസഞ്ചാരികൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് കുരിശുമല. വളരെ മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ അവസാനം നടന്ന് കുരിശുമലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ആ കാണുന്ന ചർച്ച്, അതോടൊപ്പം തന്നെ ഏറ്റവും ഉയർന്ന ഭാഗത്തുള്ള വ്യൂ പോയിൻറ്റും ഒക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ധാരാളം വിനോദസഞ്ചാരികളും തീർത്ഥാടകരും എപ്പോഴും എത്തുന്ന ഒരു സ്ഥലമാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. ചുറ്റുപാടുമുള്ള പ്രകൃതി ഭംഗി വളരെ മനോഹരമാണ്. താഴെ ആ കാണുന്ന ഭാഗത്ത് നിന്നാണ് രാവിലത്തെ വാഗമണ്ണിൻ്റെ സൂര്യോദയം കണ്ടത്. ആ ദൃശ്യങ്ങളുടെ വീഡിയോ താഴെ ലിങ്കായി കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുരിശുമലയുടെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ടുള്ള പള്ളി. പള്ളിയുടെ ഭാഗത്തു നിന്നുള്ള കുരിശുമല കാഴ്ചകൾ.
അങ്ങ് താഴെ കാണുന്നതാണ് Kurishumala ആശ്രമത്തിൻ്റെ ഭാഗമായുള്ള പുൽമേടുകൾ. ഒരു ജലസംഭരണിയും കാണാം. മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ വളരെ മനോഹരമാണ്. ആശ്രമത്തിൻ്റെ ഭാഗത്തേക്കൊന്ന് സൂം ചെയ്ത് നോക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.